Twenty seven കേരള ബറ്റാലിയൻ എൻ സി സി സംസ്ഥാനത്തെ അഞ്ഞൂറ് കേഡറ്റുകൾക്കായി നടത്തുന്ന വാർഷിക പരിശീലന ക്യാമ്പ് തുടരുന്നു. മലപ്പുറത്തെ ഗ്രൂപ്പ് ട്രെയിനിംഗ് സെന്ററിലാണ് സംയുക്ത വാർഷിക പരിശീലന ക്യാമ്പ് നടക്കുന്നത്.
കേഡറ്റുകൾക്കിടയിൽ നേതൃത്വപരമായ കഴിവും സഹപ്രവർത്തനങ്ങളും വർദ്ധിപ്പിക്കുക, ശാരീരികക്ഷമത, ഡ്രിൽ പ്രാവീണ്യം എന്നിവ മെച്ചപ്പെടുത്തുക, അച്ചടക്കം, സൗഹൃദം, ദേശീയാഭിമാനം എന്നിവ വളർത്തുക, പ്രഥമ ശുശ്രൂഷയിലും ദുരന്ത നിവാരണത്തിലും സാഹസിക പ്രവർത്തനങ്ങളിലും പരിശീലനം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ അഞ്ഞൂറ് കേഡറ്റുകൾ ക്യാമ്പിൽ പങ്കെടുത്തു വരുന്നുണ്ട്. പരിചയസമ്പന്നരായ എൻ സി സി ഉദ്യോഗസ്ഥരുടെയും ഇൻസ്ട്രക്ടർമാരുടെയും വിദഗ്ധ പരിശീലനം, സൈദ്ധാന്തികവും പ്രായോഗികവുമായ വശങ്ങൾ ഉൾക്കൊള്ളുന്ന സമഗ്രമായ പാഠ്യപദ്ധതി, ആത്മവിശ്വാസം, സ്വഭാവം എന്നിവ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നിവയാണ് ക്യാമ്പിന്റെ സവിശേഷതകൾ. ക്യാമ്പിലെ പ്രവർത്തനങ്ങൾ നൽകുന്ന അറിവുകളെക്കുറിച്ച് എൻ സി സി കേഡറ്റുകൾ വിശദീകരിച്ചു.
ഈ ഒരു അവറിൽ കാഡറ്റ്സിന് physical and mental wellbeing improve ചെയ്യാൻ സാധിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റോടെ എയ്റ്റ് തേർട്ടിക്ക് ഡ്രിൽ ഡ്രിൽ പ്രാക്ടീസാണ്. ഡ്രിൽ പഠിപ്പിക്കുന്നത് ആർമിയിൽ വെൽ ട്രെയിൻഡായ ആർമി ഓഫീസേഴ്സാണ്. ഈ ഒരു രണ്ട് അവറിൽ കാഡറ്റ്സിന് ഡിസിപ്ലിൻ ആൻഡ് പങ്ക്ച്വാലിറ്റി എങ്ങനെ നേടാം ആൻഡ് എങ്ങനെ കീപ്പ് ചെയ്യാം എന്നവർ പഠിക്കുന്നു. ഇതിനുശേഷം പിന്നീട് ക്ലാസ്സുകളാണ്. കാഡറ്റ്സ് അവർ പറഞ്ഞതുപോലെ തന്നെ സെൽഫ് ഡിഫെൻസ് ക്ലാസ്സുകൾ, ഫസ്റ്റ് എയ്ഡ് ക്ലാസ്സുകൾ തുടങ്ങി കാഡറ്റിന് ഒരു സൊസൈറ്റിയിൽ എങ്ങനെ റിസോഴ്സ്ഫുൾ ആവാം എന്നവർ പഠിക്കുന്നു.
ശാരീരിക മാനസിക വികാസത്തിന് വേണ്ടി നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏറെ ഗുണകരമാണെന്ന് കേഡറ്റുകൾ പറഞ്ഞു.
ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഓരോ കാഡറ്റ്സിനും ആർമി ലെവൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക എന്നതാണ്. ഈ പത്ത് ദിവസത്തെ ക്യാമ്പിലൂടെ ഓരോ കാഡറ്റ്സിനും drill, firing, map reading, physical fitness എന്നിവ പരിശീലിപ്പിക്കുകയും അതോടൊപ്പം തന്നെ first aid, survival demo, self defence, കൂടാതെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഡ്രഗ് അബ്യൂസിനെതിരെയുള്ള ക്ലാസുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം കൂടാതെ കാഡറ്റ്സിന്റെ മാനസിക വികാസത്തിനു വേണ്ടി വിവിധതര കലാ സാംസ്കാരിക പരിപാടികളും വിവിധതര ഗെയിംസും ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് പാരിതോഷികങ്ങളും നൽകുന്നതാണ്.
ഒക്ടോബർ രണ്ടിന് ക്യാമ്പ് സമാപിക്കും. U T V news, Palakkad.